Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഈവനിങ് സ്നാക്കാണ് കേട്ടോ. ഒരു ട്രഡീഷണൽ ആയിട്ടാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് തരിയും മുട്ടയും നുള്ളിയിട്ടെന്ന് പറയും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ കിച്ചണിലുള്ള സാധാരണയുള്ള ഒരു നാല് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി സ്നാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും വെക്കേഷൻ ആണല്ലേ, അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ snacks ഡെയിലി ഉണ്ടാക്കാറുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പറ്റിയിട്ടുള്ളൊരു കിഡിലനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാമല്ലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ തരിമുട്ട നുള്ളിയിട്ടത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു രണ്ട് മുട്ടയുടെ അളവിലാണ് കേട്ടോ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത്. അതന്നെ അത്യാവശ്യം നമുക്ക് ചായക്ക് ഒരു ചെറിയൊരു പ്ലേറ്റ് നിറയെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു മുട്ടയിലേക്ക് ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഓവർ മധുരം ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനൊരു കാൽ കപ്പ് മാത്രമാണ് കേട്ടോ ചേർക്കുന്നുള്ളൂ. അതൊരു പാകത്തിനുള്ള നല്ലൊരു മടുപ്പില്ലാതെ മധുരയില്ല ആ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചസാര ഒന്ന് മെൽട്ടായി കിട്ടുക, അത്ര മാത്രമേ വേണ്ടൂ കേട്ടോ പരിപാടി. അല്ലാതെ ഒന്ന് ഓവറായിട്ട് അങ്ങ് ബീറ്റ് ചെയ്ത് പതപ്പിച്ചെടുക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് മിക്സാക്കുക, ഒന്ന് പഞ്ചസാര മെൽട്ടായി കിട്ടുക. അപ്പോൾ ഇതാ ഇത്രയും മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്കൊന്ന് റവ ചേർത്ത് കൊടുക്കണം. റവ വറുത്തതാണെങ്കിലും വറുക്കാതായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അതായത് തരിയാണ് നമ്മുടെ നാട്ടിലൊക്കെ റവക്ക് പറയുക, അതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു സ്നാക്കിന് ഇങ്ങനത്തെ പേര് വന്നത് കേട്ടോ. അപ്പോൾ റവ ഇതാ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഇതുപോലെ അങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു ബാറ്റർ എന്ന് പറയുന്നത് അത്യാവശ്യം തിക്കാണ്, കാരണം നമ്മളിത് നുള്ളിയിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കാൻ പറ്റണം നമുക്ക് എണ്ണയിൽ, അതിനനുസരിച്ച് തിക്നെസ് വേണം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഒരു കപ്പ് റവ ആദ്യം തന്നെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് ടൈറ്റ് ആവാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാൽ കപ്പും കൂടി റവ എടുത്തിട്ട് ഇതുപോലെ ചേർത്തിട്ട് വീണ്ടും ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു മുട്ടയിലേക്ക് ഒന്നേകാൽ കപ്പ് റവയാണ് കേട്ടോ ആവശ്യമായിട്ട് വന്നത്. അപ്പോൾ നിങ്ങളുടെ മുട്ടയുടെ വലുപ്പത്തിനനുസരിച്ച് റവയുടെ അളവിൽ വ്യത്യാസം വരും, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് മിക്സ് ആക്കുക, അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളുമല്ലോ. അങ്ങനെ ഇതാ ഈ ഒരു രീതിയിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇത് ഇതിൻ്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാം. കണ്ടില്ലേ, കൈ കൊണ്ട് ഇതുപോലെ നമുക്ക് നുള്ളിയിട്ട് എണ്ണയിൽ ഇട്ട് കൊടുക്കാൻ പറ്റണം. ഇതുപോലെ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഡയറക്റ്റ് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ തരിയും മുട്ടയും നുള്ളിയിടാൻ വേണ്ടിയിട്ട് ഇത് എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഫ്ലെയിം അവിടെ നന്നായിട്ട് കുറച്ച് വെക്കാം. എന്നിട്ട് കൈകൊണ്ട് ഇതുപോലെ നുള്ളിയിട്ട് കൊടുക്കുക കേട്ടോ, കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട്. കാരണം ചെറുതായിട്ട് നുള്ളിയിട്ടാൽ മതി, കാരണം എണ്ണയിലിടുന്ന സമയത്ത് അതൊന്ന് കുറച്ചൊന്ന് വേർക്കും കേട്ടോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു ബാച്ചായിട്ട് ഞാൻ നിറച്ച് നുള്ളിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നോർമൽ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. കാരണം മുട്ട റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, ഉള്ളു വേവാതെ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പെട്ടെന്ന് റെഡി ആയിട്ടും കിട്ടും കേട്ടോ, ഒരുപാട് ടൈമൊന്നും വേണ്ട, കാരണം റവയും മുട്ടയല്ല, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാ ഇടയ്ക്കിടെ ഇതുപോലെ തിരിച്ചും മറിച്ചും ഒക്കെ.
ഈ ഒരു കളറാകുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക കേട്ടോ. കാരണം കുറച്ചൊന്ന് വെച്ചിരിക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കളർ ചേഞ്ച് ആവും. അതുകൊണ്ട് ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഇത് ഈ ഒരു രീതിയിലെല്ലാം ഇതാ ചുട്ടെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഭയങ്കര സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയല്ലേ കാണാൻ, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ അങ്ങനെ എണ്ണ കുടിക്കുന്ന സ്നാക്കോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്ന് വൈകുന്നേരം തന്നെ ചായയുടെ കൂടെ ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.